Why I am a Cristiano fan? ഞാൻ എന്തുകൊണ്ടൊരു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആരാധകനാകുന്നതിൽ അഭിമാനിക്കുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണിത്. ഒറ്റ ഒരുത്തന്റെയും പിന്തുണ ഒരിക്കലും ക്രിസ്ത്യാനോ റൊണാൾഡോ ആഗ്രഹിച്ചു പോയിട്ടില്ല, അതൊട്ട് കിട്ടിയിട്ടുമില്ല. നേടിയതെല്ലാം ഒറ്റയ്ക്ക് പൊരുതി തന്നെ നേടിയതാണ് Cristiano Ronaldo. He's an absolute monster. കഴിഞ്ഞ ദിവസം യൂറോ കപ്പിൽ ആ നിർണായകമായിട്ടുള്ള പെനാൽറ്റി സ്പോട്ട് കിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ പുറത്താക്കിയതിന് പിന്നാലെ ലോകപ്രശസ്ത മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള BBC ആ ഒരു ഇൻസിഡന്റിനെ വിശേഷിപ്പിച്ചത് മിസ്റ്റിനോ പെനാൾഡോ എന്നാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ അപമാനിക്കാനും അപഹസിക്കാനും ഇവിടുത്തെ പാപ്പരാസി മാധ്യമങ്ങൾ മത്സരിച്ചുകൊണ്ടിരുന്നപ്പം കോപ്പ അമേരിക്കയിൽ പല തട്ടത്തിലും നിർണായകമായിട്ടുള്ള പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ ലയണൽ മെസ്സി ആകാശവാണി പോലെ ആകാശത്തേക്ക് വിട്ടപ്പം ഇവന്റെയൊക്കെ മുഖത്ത് സഹതാപത്തിന്റെ കണ്ണീരായിരുന്നു. മെസ്സി പെനാൽറ്റി അടിച്ച് വിരമിച്ച് ആകാശവാണി വിട്ട് കരഞ്ഞപ്പം BBC-യിലൊക്കെ വന്ന സാധനങ്ങൾ ലയണൽ മെസ്സി നീ പോകരുത്, വിരമിക്കരുത്, ആ കണ്ണീരിന് മാങ്ങയുടെയോ തേങ്ങയുടെയോ വിലയുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരിക്കലും ലയണൽ മെസ്സിയെ വില കുറച്ച് കാണിക്കാനല്ല ഞാനിത് പറഞ്ഞത്. ലയണൽ മെസ്സിക്ക് അന്ന് ഈ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്ന പിന്തുണയുടെ നൂറിലൊരംശം പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ല. ലയണൽ മെസ്സിക്ക് ചുറ്റും എന്നും സപ്പോർട്ടിന് ആളുകളുണ്ടായിരുന്നു. ലയണൽ മെസ്സി ടാലന്റഡ് ആണ്, എല്ലാം ഉണ്ട്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നും അപമാനിക്കാനും പരിഹസിക്കാനും അപഹസിക്കാനും മാത്രമാണ് ലോകമെമ്പാടുമുള്ള മാധ്യമ മാഫിയകൾ ശ്രമിച്ചിരുന്നത്. അതിനെതിരെ ഒറ്റയ്ക്ക് പൊരുതിയ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരുത്തന്റെയും സപ്പോർട്ട് അന്നും ഇന്നും എന്നുമില്ല. ഒറ്റയ്ക്ക് വന്നവനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇത്ര കാലവും അങ്ങേര് അടിച്ചു നിൽക്കുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്. BBC അല്ല, ഇനി ഏതവൻ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ച് എന്ത് പറഞ്ഞാലും ക്രിസ്ത്യാനോ അങ്ങേര് ഒറ്റയ്ക്ക് നേടിയതിന്റെ തിളക്കം കെടുത്താൻ നിന്നെ പോലെയുള്ള മാധ്യമ പറഞ്ഞ ബാക്കി കൂടി പോവും, അതിനൊന്നും കഴിയത്തില്ല. ഇപ്പം എന്തായാലും BBC-ക്കെതിരെ നല്ല രീതിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരെ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, കുറെ മാധ്യമങ്ങൾ ലയണൽ മെസ്സിയെ ഇങ്ങനെ വാഴ്ത്തി വാഴ്ത്തി പുകഴ്ത്തി വിടുന്നുണ്ട്. പക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അതൊന്നും കിട്ടിയിട്ടില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയെ അപമാനിക്കാനും പരിഹസിക്കാനും പുച്ഛിക്കാനും തന്നെയാണ് എല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്. അശ്വത്ഥാമാവിനെ പോലെ തന്നെ തനിക്ക് കിട്ടിയ അപമാനങ്ങളും പരിഹാസങ്ങളും തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ റഫാക്കി മാറ്റിയത്. ഒറ്റയ്ക്ക് പൊരുതി നേടിയവന്റെ കരുത്തും ഗത്തും എന്നും ക്രിസ്ത്യാനോയ്ക്കുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ തോറ്റാൽ അങ്ങ് പോട്ടേന്ന് വെക്കും. കാരണം ഒരുത്തന്റെയും പിന്തുണയും സപ്പോർട്ടും ഇല്ലാതെ ഒറ്റയ്ക്കുണ്ടാക്കിയതാണ് ഇതെല്ലാം. അതുകൊണ്ട് പോയാലും രണ്ട് രോമത്തിന്റെ വില മാത്രം, അത്രേ ഉള്ളൂ.